മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry ഇൽ നിന്ന്. ഇന്ന് നമ്മളെടുക്കുന്ന വിഷയം, ധ്യാനിക്കുന്ന വിഷയം നേർച്ച നേരുക എന്നതിനെക്കുറിച്ചാണ്. നേർച്ച നേർന്നാൽ അത് നിറവേറ്റണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടേ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? പലരും എൻ്റെ അടുക്കൽ വന്ന കൗൺസിലിങ്ങിനും പ്രാർത്ഥിക്കാനൊക്കെ അല്ലെങ്കിൽ പ്രാർത്ഥിപ്പിക്കാൻ വിളിച്ച നിരവധി അവസരങ്ങളിൽ പറയും, ബ്രദറൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, നേർച്ചക്കടം വല്ലതും കിടപ്പുണ്ടാ, ഏ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാമോ, ഞാൻ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഒന്ന് വരുമ്പോൾ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പറയാമോ എന്ന് പറയുന്നവർ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലുണ്ട് എന്തോ ഉള്ളതായിട്ട് അവർക്കറിയാം. എന്നാൽ പിന്നെ എന്തിനാ ഈ പാടുപെടുന്നത്? നേർച്ച നേർന്നാൽ അത് നിറവേറണം. എന്തോ ഉള്ളതുപോലെ തോന്നുന്നു. വേറെ ചിലർ പറയും അങ്ങനെയൊന്നും വിചാരിക്കാറില്ല, നേരും ഓർക്കണത് ചെയ്യും, ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാകും ഏ എന്ന് പറയും. അങ്ങനെ കളിക്കാനുള്ള കാര്യമാണോ ഇത്? ഞാൻ ഓർക്കുകയാണ്, സഭാപ്രസംഗൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം നാലും അഞ്ചും വാക്യം തന്നെ പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ ആരംഭിക്കാം. ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്. പിന്നെന്താ പറയുന്നത്? മൂടരിൽ അവിടത്തേക്ക് പ്രീതിയില്ല. ഇത് കളിതമാശയായിട്ട് വെച്ചുകൊണ്ട് നടക്കുന്നവർ ഏ വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം നേരും, പക്ഷേ ഓർമ്മയില്ല. ഏ കൊച്ചു പ്രാർത്ഥിച്ച് നോക്ക്, വല്ലതുണ്ടെന്ന് അറിയില്ല, ഇനി എന്താ ചെയ്യുന്നത് അറിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ നേരുന്നത് നിറവേറ്റുക. ഇവിടെ പറയുന്നത് മൂടരിൽ അവിടത്തേക്ക് പ്രീതിയില്ല, നേരുന്നത് നിറവേറ്റുക. നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. അത്രയ്ക്ക് കുഴപ്പം പിടിച്ച സംഗതിയാണ്. ഞാൻ ഓർക്കുകയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒരു അത്യാസന്ന നിലയിൽ കിടന്ന രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഉള്ള അവസരം ഉണ്ടായി. അപ്പോൾ ഇയാളെ കുമ്പസാരത്തിന് ഒന്ന് ഒരുക്കാനുള്ള അവസരം ലഭിച്ചു. കുമ്പസാരത്തിന് വേണ്ടി ഒരുക്കുമ്പോൾ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവസാനം മണിക്കൂറുകൾ ഒരുപാടായിട്ടും തീരുന്നില്ല. ഇത്രയും കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയും, ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല, കെട്ടിക്കിടക്കണേൽ അഴുക്കുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഇതെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ആൾക്ക് പാതി ജീവൻ കിട്ടി. അപ്പോൾ ഒരു മൂന്ന് നാല് നേർച്ചക്കടങ്ങളും കൂടെ വെളിപ്പെടുത്തി കിട്ടി. എല്ലാം കറ കറക്റ്റായിരുന്നു, ഒരു വ്യത്യാസമില്ല.
അപ്പോൾ ഇയാളെന്നോട് ചോദിച്ചു, ഞാനൊന്നുമില്ലെന്നും പറഞ്ഞായിരുന്നത്, ഓർമ്മയില്ലെന്നും പറഞ്ഞായിരുന്നത്, വളരെ വ്യക്തമായിട്ട് ബ്രദറിലൂടെ ദൈവം സംസാരിച്ചു, അടയാളങ്ങൾ തന്നു, കറ കറക്റ്റാണ്, ഇനി എന്ത് ചെയ്യും, അതിന് മക്കളെ വിട്ടാൽ മതിയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും കുമ്പസാരിക്കാൻ അച്ഛൻ അച്ഛനെ കൊണ്ടുവരുമല്ലോ, അല്ലെങ്കിൽ കുമ്പസാരിക്കാൻ പോവും. അപ്പം അച്ഛനോട് കുമ്പസാരത്തിലെ കാര്യം പറയാൻ പറഞ്ഞു. അപ്പം ആ കുമ്പസാരക്കാരൻ അച്ഛൻ പറഞ്ഞു കൊടുത്തത് ഇതാണ്, രണ്ടെണ്ണം പോയി ചെയ്യണം, രണ്ടെണ്ണം പകരം ആളെ മക്കളാരെങ്കിലും വിട്ട് ചെയ്യിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നാല് നേർച്ചക്കടങ്ങളും രണ്ടെണ്ണം പകരം ആളെ വിട്ട് ചെയ്തു, രണ്ടെണ്ണം ഈ രോഗി. അപ്പോൾ ആ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇപ്പോൾ ആ തിരുവനന്തപുരത്ത് കൊണ്ടുപോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ വേഗം വണ്ടിയും പിടിച്ച് പോകും, ചിലപ്പം മരിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്, പൈസ ഒരുപാട് ചിലവാകും. എന്നാലും ഡോക്ടർ പറഞ്ഞാൽ നമ്മ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ നമ്മ അതിനുവേണ്ടി പോകൂലേ, പോകും. അതിനേക്കാൾ ദൈവസന്നിധിയിൽ നമുക്ക് കടമുള്ള ഒരു കാര്യമാണ്, മനുഷ്യരോടല്ല ദൈവത്തോടാണ് നമ്മൾ നേർന്നത്. ഏതോ ഭാരപ്പെട്ട നടക്കാത്ത കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ അന്ന് നമുക്ക് അതിശക്തമായിട്ട് നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം അതിന് വിലയില്ല. അതുകൊണ്ട് ഇപ്പോഴെന്ന പോലെ എല്ലാം കാണുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളിതിൽ നിന്ന് റിലീസാകണം എന്ന് പറയുന്നുണ്ട്. പ്രസന്ന അഞ്ചിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ദൂതനോട് കണക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഏ പിശാച് നമ്മളെ പീഡിപ്പിക്കുന്ന അവസ്ഥകൾ, തടസ്സപ്പെടുത്തി വരുന്ന അവസ്ഥകൾ, തട്ടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ നേർച്ചകളൊക്കെ നിറവേറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും ദീർഘായുസോടെ ഏറെ വർഷങ്ങളും കൂടെ ഈ മനുഷ്യൻ ജീവിച്ചിരുന്നതായിട്ട് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സംഗതിയാണ്. ഇപ്പം മരിക്കും, ഇപ്പം മരിക്കും, ഇന്ന് മരിക്കും, നാളെ മരിക്കും എന്നും പറഞ്ഞ് കിടന്ന പ്രശസ്തമായ രണ്ട് ആശുപത്രികൾ കൈയൊഴിഞ്ഞിട്ട ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് കുതിച്ചു വരുന്നത് പോലെ ഇയാൾക്ക് രോഗശാന്തി ഉണ്ടായി. കുടുംബത്തിലെ ഒത്തിരി കെട്ടുകൾ അഴിച്ചുവിട്ട, ഒത്തിരി വ്യത്യാസങ്ങൾ, ഒത്തിരി മാറ്റങ്ങൾ, മംഗളകാര്യങ്ങളൊക്കെ കുടുംബത്ത് നടന്നു. അതുകൊണ്ട് നേർച്ചക്കടം ഒരു കെട്ടാണ്. ആദ്യത്തെ ശമ്പളം ദൈവത്തിന് കൊടുക്കുക, പള്ളിക്ക് കൊടുക്കുക, സുവിശേഷ ശുശ്രൂഷക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ പിന്നെ അനാഥ മന്ദിരത്തിൽ അരി മേടിച്ചു കൊടുക്കുക, ഇങ്ങനെ പല നേർച്ചകളും നേർന്നവരെയൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അഞ്ച് വർഷം പട്ടാളത്തിൽ ജോലിയെടുത്ത് നയാ പൈസ വീട്ടുകാർക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ഒരമ്മയും അവൻ്റെ പെങ്ങളും കൂടെ പ്രാർത്ഥിപ്പിക്കാൻ വന്നത് ഓർക്കണേ. കാരണം എന്താണ്? ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഒരു ചാക്ക് അരി മേടിച്ച് പള്ളിക്ക് സാധുജന പ്രവർത്തന ശുശ്രൂഷക്ക് വേണ്ടി പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി നിന്നൊരു പള്ളിക്ക് കൊടുക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വ്യക്തമായിട്ട് പറയാം, ആ ഇവനെ കൊണ്ട് കുടുംബത്തിന് നഷ്ടമല്ലാതെ ഒന്നുമില്ല, കാരണവും പിടികിട്ടുന്നില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്ന പോലെ ഒരു ഇത് കാണുന്നുണ്ട്, ആ ആ പുണ്യാളുടെ മധ്യസ്ഥയിലുള്ള പള്ളിയിലാണ് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു, അവിടെ തന്നെ കൊടുക്കണം. വേറെ ഒരെണ്ണം ഒരു പ്രാവശ്യം ചോദിച്ചു, അവർ ചോദിച്ചത് ഓർക്കുകയാണ്, ഓ ഭയങ്കരമായ കൂട്ടത്തോടെ പ്രശ്നങ്ങൾ. അവിടെ തന്നെ ഈ പ്രശ്നങ്ങൾ തീർത്തപ്പോൾ ഈ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ഒത്തിരി മാറ്റമുണ്ടായി. അവൻ്റെ കല്യാണമൊക്കെ നടന്നു, നല്ലൊരു ജോലിയുള്ള പെണ്ണിനെയൊക്കെ കിട്ടി, നന്നായിട്ട് ഉത്തരവാദിത്തത്തോടെ ജീവിക്കുന്നു. എല്ലാം അഴകുഴമ്പനായിരുന്നു. അപ്പോൾ വേറൊരു കേസ് ഇതാണ്, ഇങ്ങനെ ബ്രദറെ, ബ്രദറിൻ്റെ വിശപ്പിൻ്റെ വിളിയിൽ ഭക്ഷണം മേടിച്ച് തന്നാൽ മതിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആദ്യം എവിടെയാണ് നേർന്നതെന്ന് വെച്ചാൽ അവിടെ ചെയ്, എന്നിട്ട് അടുത്ത കാര്യം നോക്കാം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ ഏ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. സഭാപ്രസംഗകൻ ഇരുപത്, സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ സഭാപ്രസംഗം അഞ്ച് നാല് അഞ്ചാണ് നമ്മൾ കണ്ടത്. സുഭാഷിതം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇത് വിശുദ്ധമാണെന്ന് പറഞ്ഞ് തിടുക്കത്തിൽ വഴിപാട് നേരുകയും പിന്നീട് മാത്രം അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത് ഒരു കെണിയാണ്. കെണി എന്ന് പറഞ്ഞാൽ മനസ്സിലായ? ഈ എലീനെയൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ പിടിക്കൂലേ? ഏ ഒരു തേങ്ങാ കഷ്ണമൊക്കെ ചുട്ട് റെഡിയാക്കി സെറ്റാക്കി വെക്കും. അവസാനം ആ കെണിയിൽ ചിലപ്പോൾ കെണി വന്ന് അടിച്ച് വീഴുമ്പോൾ പിടിക്കപ്പെടുക മാത്രമല്ല, ആ ഏത് ജീവിയാണോ അത് ചത്ത് കിടക്കുന്ന അവസ്ഥകൾ പോലും ഉണ്ടാകാറുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് അറിയില്ല. തിടുക്കത്തിൽ വഴിപാട് നേരുകയും പിന്നീട് മാത്രം അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത് ഒരു കെണിയാണ്. ദൈവത്തോട് തന്നെയല്ല, മനുഷ്യരോട് ചെയ്യുന്ന വാഗ്ദാനങ്ങളും ഇതുപോലെ തന്നെയാണ്. അത് കിട്ടിയാൽ ഇത് കിട്ടിയാൽ ഇത് ശരിയായ അത് ശരിയായ. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്, മനസ്സ് നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. കാര്യങ്ങൾ നടന്നു കിട്ടുന്നത് വരെ മനുഷ്യരോടായാലും ദൈവത്തോടായാലും വാഗ്ദാനങ്ങൾ ചെയ്യും. എന്നിട്ട് അതെല്ലാം അപ്പൂപ്പൻ താടി പോലെ ഊതി പറത്തി കളയുന്ന അവസ്ഥകൾ. എന്നിട്ട് പറയും ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്ന, ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിച്ചിട്ടില്ല എന്ന് സുഖമായിട്ട് പറയുന്ന പലരുമുണ്ട്. അപ്പോൾ ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർമ്മയില്ലേ, പിന്നെ ആരാ ഓർക്കുന്നത്? അതുകൊണ്ട് നേർച്ചയൊക്കെ നേരുന്നവർ പരമാവധി ഒരു ഡയറിയിലോ എന്തെങ്കിലും ഒരു ഓർക്കാൻ പറ്റിയതിൽ കുറിച്ചിടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഏറ്റവും അടുത്ത നമുക്ക് സൗകര്യപ്പെടുന്ന എന്തെങ്കിലും അല്ല, ഏറ്റവും അടുത്ത കാലത്ത് ഏറ്റവും അടുത്ത അവസ്ഥയിൽ അത് ഏറ്റവും അടുത്ത സാഹചര്യത്തിൽ ഉടനടി ദ്രുതഗതിയിൽ നിറവേറ്റേണ്ട ഒരു കാര്യം ഇതാ. ഇതാ ഒരു കല്യാണം നടക്കാൻ വേണ്ടി അവർ ഭയങ്കര തടസ്സമായിരുന്നു, പ്രാർത്ഥിച്ചു, താലിമാല വേളാങ്കണ്ണി മാതാവിന് കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്യണമെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. പക്ഷേ അതിശക്തമായ തടസ്സങ്ങളായിരുന്നുകൊണ്ട് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചത് കല്യാണം നടന്ന താലിമാല മാതാവിന് കൊടുക്കാമെന്നും പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. ആര് പറഞ്ഞിട്ടാണെന്ന് അറിയില്ല. പക്ഷേ അവസാനം താലിമാല പോയിട്ടൊരു നൂല് മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത നല്ല കാലം ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലൊന്നും നല്ല ഒന്നാന്തരം ജോലിയും വഴികളൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അത് മറന്നു. എപ്പോഴാണ് ഇത് ഓർമ്മ വന്നതെന്നറിയാമോ? യൂട്രസിൽ ക്യാൻസർ, ഹാർട്ടിന് കംപ്ലൈൻറ്റ്, കിഡ്നിക്ക് കംപ്ലൈൻറ്റ്, പിന്നെ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഒത്തിരി പറയാൻ പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള അടച്ചുതീർക്കലുകൾ, അന്ത്യഘട്ടം അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് കൊടുക്കാനൊന്നും വഴിയില്ലാത്തതുകൊണ്ട് കുമ്പസാരത്തിൽ പറഞ്ഞ് പറഞ്ഞതനുസരിച്ചുള്ള ചെറിയ പരിഹാരങ്ങൾ അതിന് പകരമായിട്ട് ചെയ്ത് തീർക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ചിലരൊക്കെ പറയും, നിസ്സാരമായിട്ടങ്ങ് പറഞ്ഞു കളയും, വലിയ വലിയ കാര്യങ്ങൾ പറയും. കളിക്കണ കളിയല്ല ഇത്. നേർച്ച നേർന്നാൽ അത് നിറവേറ്റണം. എഴുപത്താറാം സങ്കീർത്തനത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. നേർച്ച നേർന്നോ നല്ല കാര്യം തന്നെയാണ്. ഏ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അപ്പോൾ വിശ്വസ്തയോടെ എഴുപത്താറ് സങ്കീർത്തനം എഴുപത്താറ് പതിനൊന്ന് നിറവേറ്റണമെന്ന് വചനം പറഞ്ഞു തരികയാണ്. വീണ്ടും നിയമാവർത്തനം ഇരുപത്തിമൂന്ന് പതിനെട്ടിൽ പറയുന്നു, വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായി കൊണ്ടുവരരുത്. ഇവ രണ്ടും അവിടത്തേക്ക് നിന്ദ്യമാണ്. ചിലരിതിപ്പോൾ കേൾക്കുമ്പോൾ പറയണം, ദൈവമേ ഇങ്ങനൊരു വചനം ഉണ്ടാ, ഈ വചനം ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്, ഇങ്ങനത്തെ രീതിയിലൊരു വചനം കേട്ടിട്ടില്ല എന്ന്. നല്ല ശക്തമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായി കൊണ്ടുവരരുത്. അതുകൊണ്ട് കളിപ്പീരാകരുത്. കൂടപ്പറപ്പങ്ങളെ പറ്റിച്ചതും ഓഹരി തട്ടിച്ചതും കള്ളത്തൂക്കം നടത്തിയതും മായം ചേർത്തതും ടാക്സ് വെട്ടിച്ചതും ഏ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട ഓഹരി ഒന്നുമല്ല എന്ത് നേർച്ചയായിട്ട് കൊണ്ടുവരേണ്ടത്. നേരെ വാ നേരെ പോ, അതതിൻ്റെ അർത്ഥം. ആ നേരെ ചൊവ്വേ പോന്ന് ഏ കർത്താവിൻ്റെ ആലയത്തിലേക്ക് ഇതൊന്നും നേർച്ചയായി കൊണ്ടുവരരുത്. ഇവ രണ്ടും അവിടത്തേക്ക് നിന്ദ്യമാണ്. വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായിട്ട് കൊണ്ടുവരരുത്. അതുകൊണ്ട് നടക്കാത്ത തട്ടിപ്പുകളും കാര്യങ്ങളും പറഞ്ഞ് തമ്പുരാനെ പറ്റിക്കരുത്. വഞ്ചിച്ചെടുത്തത്, പറ്റിച്ചെടുത്തത്, തട്ടിപ്പറിച്ചത്, മായം ചേർത്തത്, തൂക്കം തട്ടിച്ചത്, അളവിൽ തെറ്റിച്ചത് ഒന്നും തമ്പുരാനെ ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കാനായിട്ട് പറ്റത്തില്ല. അത്രേ പറയാനുള്ളൂ. നിയമാവർത്തനം ഇരുപത്തിമൂന്ന് പതിനെട്ടിലാണ് ഈ കേട്ടത്. വീണ്ടും സംഖ്യ മുപ്പത് രണ്ടിൽ പറയുന്നു, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ഇങ്ങനെ പറയില്ലേ, വാ വാപ്പ മാറിയാലും വാക്ക് മാറരുതെന്ന് പറയും.
വാപ്പ മാറിയാലും വാക്ക് മാറരുത്. അത്രക്ക് നെറിവുള്ളതായിരിക്കണം വാക്ക്. ഇതിപ്പോൾ ദൈവത്തോടാവുമ്പോൾ നേർച്ച നേരുമ്പോൾ ഓർക്കുക, ജോലി കിട്ടിയാൽ, കല്യാണം നടന്നാൽ, പറമ്പ് മേടിച്ചാൽ, വീട് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടായാൽ ഓർത്ത് നോക്ക്. അവസാനം കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കണേണ്, അമേരിക്കയിൽ നിന്ന് ഓൺ ഓൺലൈനായിട്ട് ഇങ്ങനെ എൻ്റെ പ്രസംഗം കേട്ടിട്ട് ഒരമ്മ അവരുടെ കുടുംബത്തിലത്തെ മകനെ എന്ത് ചെയ്തിട്ടും ഗതി പിടിക്കുന്നില്ല, അവനെ കൊണ്ട് തലവേദനയാണ്, മൂന്ന് പെൺമക്കളുണ്ട്, അവരെല്ലാം നല്ല രീതിയിൽ ജീവിക്കുക, പക്ഷേ ഇവനെ കൊണ്ടാണ് ഭയങ്കര പ്രശ്നം. അവൻ്റെ വിവാഹ ജീവിതവും ഒത്തിരി തകർച്ചയാണ്, ഒരു കുട്ടിയുമുണ്ട്, എന്ത് കൊടുത്തിട്ടും അവനെ നികത്താനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ അവൻ്റെ പേരിൽ വല്ല നേർച്ച? ഒന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത ദിവസം വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഉള്ളതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ബ്രദറൊന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യം മനസ്സിലായി. ഇവർ വിളിച്ചു പറഞ്ഞു, ബ്രദറെ മകൻ്റെ പേര് ഷാജു എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ഷൈജു എന്നാണ്. അത് ശരിയാ, കൊള്ളാം. അപ്പോൾ ഒരു കുഞ്ഞിനെ, എനിക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്, ഒരു ആൺകുഞ്ഞിനെ കിട്ടിയാൽ ഇമ്മാനുവേൽ എന്ന് ദൈവത്തിൻ്റെ പേര് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള പേരിടാന്ന് നേർന്ന് പ്രാർത്ഥിച്ചു. അവസാനം പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഒരുങ്ങി ആൺകുഞ്ഞിനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ കൊച്ചിനെ പേരിടുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, ഹേ ഇവിടെ ഇമ്മാനുവൽ എന്നൊന്നും ഇടാൻ വേണ്ടി നിൽക്കണ്ട, പറ്റൂല, ഷാജു എന്ന് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. ആ അപ്പോൾ അവരോട് നേർച്ച നേർന്ന കാര്യമൊന്നും ഇവർ വീട്ടിലാരോടും പറഞ്ഞില്ല. അവർ ഷാജു എന്ന് ഇടാൻ പറഞ്ഞപ്പോൾ ഷാജു എന്നിട്ട്. അങ്ങനെ ഷാജു ഇപ്പോൾ കുടുംബത്തിന് ആകെ ശോകമായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതെല്ലാം ഈ കാര്യം പറഞ്ഞു. ഈ അമ്മ ഈ മകനോട് ഫോണിൽ കൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും അങ്ങനെയുള്ള വിശ്വാസമൊന്നും ഇല്ലാത്തൊരു മകനായിരുന്നു. മകനൊരു വലിയ വിശ്വാസവും മാനസാന്തരം. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവൻ ഇങ്ങനെ കുമ്പസാരിച്ചു. ബാംഗ്ലൂരാണ് ഇവരുടെ വീട്. ഞാനും അവിടെ പോയ പോയിട്ടുള്ള അവസരം എനിക്കുണ്ടായി. അപ്പോൾ എൻ എൻ്റെ കൂടെയാണ് ഈ മകൻ പള്ളിയിൽ വന്നു. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കുന്നവൻ കുമ്പസാരിച്ചു. വേറെ ഇവൻ്റെ അടഞ്ഞു കിടന്ന ഒത്തിരി വഴികളൊക്കെ തുറന്നു കിട്ടി. അങ്ങനെ ഒരു നല്ല കൗൺസിലിംഗൊക്കെ എടുത്തു. ഒത്തിരി ഒരു ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടായെന്ന്, അതിനുശേഷം ഒത്തിരി മാറ്റങ്ങളുണ്ടായി എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അതുകൊണ്ട് കാര്യം നിസാരം, പ്രശ്നം ഗുരുതരം. ആ സിനിമയുടെ പേരാണെന്ന് പറയും. പക്ഷേ ജീവിതത്തിൽ ഇങ്ങനെയാണ്. ചില കാര്യങ്ങൾ നിസാരമായിട്ട് നമ്മൾ തള്ളിക്കളയാതെ അത് വലിയ കാര്യങ്ങൾ തന്നെയാണ്. ദൈവസന്നിധിയിൽ ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല, ദൈവം രക്ഷകൻ തന്നെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ മരിക്കാതെ വലിഞ്ഞു വലിഞ്ഞു വലിഞ്ഞ് കിടക്കുന്ന അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. മരണാസന്നനായി കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ അപ്പോൾ അതൊക്കെ ഏറ്റെടുത്ത് മറ്റുള്ളവർ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച വൈദികനെയൊക്കെ കൊണ്ടുവന്ന് രോഗിലേപനമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ വിടുതലിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഈ കടങ്ങൾ ഏറ്റെടുത്ത് മറ്റുള്ളവർ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച അവസരങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പാകത്തിന് ശ്വാസം പോയ, വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്ന് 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 വലിഞ്ഞ അങ്ങനത്തെ സാഹചര്യങ്ങൾ, വ്യക്തികളുടെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇതുപോലെയുള്ള നിരവധി അനുഭവങ്ങൾ, സംഭവങ്ങൾ, വ്യക്തികളൊക്കെ കടന്നു വരാറുണ്ട്. അപ്പോൾ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് പ്രഘോഷിക്കാനുള്ളത്. വായിച്ചു പഠിച്ച കാര്യങ്ങളല്ല, ഇതുപോലെ നേരിട്ട് അനുഭവമുള്ള ആത്മാവ് പോകാതെ കിടക്കുന്ന അവസ്ഥകൾ. ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കണം. പിന്നെ അവരുടെ പിടിച്ചു പറിച്ച് കിട്ടാനുള്ളത് കിട്ടാതെ വന്നപ്പോൾ അവരുടെ തയ്യൽ മെഷീൻ എടുത്തുകൊണ്ട് വന്നു. ആ ഒരു സംഭവമാണ്, ഞാൻ പേര് സ്ഥലമൊന്നും പറയുന്നില്ല. വാശിക്ക് അവരുടെ തയ്യൽ മെഷീൻ എടുത്തുകൊണ്ട് വന്നു. ഇതവിടെ കിടന്നൊരു കളി കളിച്ചു. അവസാനം കുടുംബത്തിലും തലമുറകളിലും അവരുടെ ആകെ ഉപജീവന മാർഗമായിരുന്നു ആ കുടുംബത്തിൻ്റെ. പക്ഷേ തണ്ടും തടിയും വെച്ച് തെമ്മാടിത്തരം കാണിച്ച് എടുത്തുകൊണ്ട് വന്നത് അവരുടെ ജീവിതം തന്നെയാണ്. പക്ഷേ ഈ കുടുംബത്തിൽ കിടന്ന് കളിക്കുന്ന അവസ്ഥകൾ. അതുകൊണ്ട് തിരിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ തിരിച്ചു കൊടുക്കണം. മേടിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത കാര്യങ്ങളാണെങ്കിൽ മേടിച്ചു കൊടുക്കണം. പരിഹാരം ചെയ്യണം. നേർച്ചകൾ നേർന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിനുള്ളതായാലും മനുഷ്യർക്കുള്ളതായാലും പള്ളിക്കുള്ളതായാലും ഇനി ആത്മാക്കാർക്കുള്ള കാര്യങ്ങൾ, ആത്മക്കാർക്ക് വേണ്ടി നീക്കിവെച്ച കാര്യങ്ങൾ, കുർബാന ചൊല്ലിക്കണമെന്നും പറഞ്ഞു വെച്ച പങ്കൊന്നും തൊട്ടു പോകരുത്. കൊടുക്കേണ്ടത് കൊടുക്കണം. അങ്ങനെയുള്ള കടങ്ങൾ, പോരായ്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ഓർക്കുകയും പരിഹാരങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവരെങ്കിലുമൊക്കെ നല്ലോണം കുമ്പസാരിച്ച് ഒരുങ്ങി ഒക്കെ പ്രാർത്ഥിച്ചാൽ ഒത്തിരി കെട്ടുകൾ അഴിയും. അതിനുള്ള അനുഗ്രഹവും കൃപയും ദൈവം നിങ്ങൾക്ക് തരട്ടെ. കൊച്ചിനെ അന്തോണീസ് കൊച്ചുണ്ടായ കൊച്ചിനെ അന്തോണീസ് പുണ്യാളൻ്റെ ഉടുപ്പിടാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവസാനം കൊച്ചുണ്ടായപ്പോഴൊന്നും നടന്നില്ല. കൊച്ചിൻ്റെ കല്യാണപ്രായമായപ്പോഴാണ് അന്തോണീസ് പുണ്യാളൻ്റെ ഉടുപ്പിടുന്ന കാര്യം ഓർത്തത്. ചെറുക്കനോട് അന്തോണീസ് പുണ്യാളൻ്റെ ഉടുപ്പിടാൻ പറഞ്ഞാൽ ജന്മം ചെയ്തായിടോ, ഒരച്ഛനേക്കാൾ മുഴുപ്പുള്ള മുട്ടൻ ചെറുക്കൻ. ചെറുക്കനോട് നേർച്ച ഉണ്ടായിരുന്നും പറഞ്ഞ് ഇങ്ങനെ ഉടുപ്പിടാൻ ഇടിക്കാന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവന് നാണം കൊണ്ടിരിക്കാൻ വയ്യ, അവനിത് ചെയ്യുമോ? ഇങ്ങനെ കൊണ്ടുവന്നതൊക്കെ ഓർക്കുകയാണ്. അതുകൊണ്ട് ഏത് അളവിലായാലും നേർച്ചക്കടം നിറവേറ്റണം. നമ്മുടെ കുടുംബത്തിൽ നേർച്ചകൾ നിറവേറ്റാതെ പിടിച്ചു വെച്ചതുണ്ടെങ്കിൽ അവിടെ കിടന്ന് നമ്മളുണ്ടാക്കിയതിനെയും കൂടെ ഇത് തുരന്ന് കളയുന്ന, നശിപ്പിച്ച് കളയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുന്നതല്ല, നമ്മൾ അങ്ങോട്ട് പറയുന്ന വാക്കും അങ്ങോട്ട് നടത്തുന്ന സമർപ്പണവുമാണ്. അപ്പോൾ നടക്കാത്ത അസാധ്യ കാര്യങ്ങളൊക്കെ നടത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അത് നമ്മൾ പരിഹാരം ചെയ്ത് നിറവേറ്റിയേ പറ്റൂ. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും തരട്ടെ. ഇതൊരു കെട്ടാണ്, അധികം പേർ ഓർക്കാതെ അല്ലെങ്കിൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ കിടക്കുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓർത്തപ്പോൾ തന്നെ ഇങ്ങനൊരു ഓഡിയോ, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. പരിശുദ്ധാത്മാവ് വ്യക്തമായ ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും തരട്ടെ. അങ്ങനെ ഏതെങ്കിലും ബോധ്യങ്ങളോ ഉൾക്കാഴ്ചകളോ ഉണ്ടെങ്കിൽ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കമൻസുകൾ ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആവശ്യമാണ്. സുവിശേഷ പ്രചാരണ ശുശ്രൂഷയിൽ സെൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ഈ ഉദ്യമങ്ങളിൽ അങ്ങനെ നമുക്കും പങ്കുകാരാകാം. അത് സഭയുടെ വളർച്ചയ്ക്കും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കും പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി കാഴ്ചവെക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.